ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അമ്മ ഓൺലൈനായി യോഗം ചേരുന്നു. യോഗത്തിന് ശേഷം ജനറൽ സെക്രട്ടറി സിദ്ദിഖ് അടക്കം മാധ്യമങ്ങളെ കാണും. റിപ്പോർട്ട് വന്ന അഞ്ചാം നാളാണ് അമ്മയുടെ പ്രതികരണം. അമ്മ സംഘടന ഇരകൾക്കൊപ്പമാണ്, കൃത്യമായി പഠിച്ച് പ്രതികരിക്കാനാണ് സമയമെടുക്കുന്നതെന്ന് വൈസ് പ്രസിഡന്റ് ജയൻ ചേർത്തല പ്രതികരിച്ചു. വിവരങ്ങളുമായി ബീനറാണി ചേരുന്നുണ്ട്. ബീനറാണി, എന്തായാലും റിപ്പോർട്ട് വന്ന അഞ്ചാം നാൾ ഇത്തരത്തിൽ അമ്മയുടെ ഒരു പ്രതികരണം ഔദ്യോഗികമായി ഇതുമായി ബന്ധപ്പെട്ട് വരുന്നു എന്ന് മനസ്സിലാക്കണം. ഓൺലൈനായി ഇപ്പോൾ യോഗം ചേരുകയാണല്ലോ. ഇനിയിപ്പോൾ മാധ്യമങ്ങളോട് എന്താണ് പറയാനുള്ളത് എന്നുള്ളത്, സംഘടനയുടെ തലപ്പത്തിരിക്കുന്നവർ എന്നുള്ളത് ഇനി നമുക്ക് മൂന്ന് മണിക്കറിയാം. ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന കൂടുതൽ വിവരങ്ങളോ സൂചനകളോ ഒക്കെ എന്താണ്?
ലക്ഷ്മി, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന് അഞ്ചാം ദിവസമായിട്ടും താരസംഘടനയായ അമ്മ മൗനം തുടരുന്നു എന്നതിൽ വ്യാപകമായ പ്രതിഷേധം പല ഭാഗത്തു നിന്നും ഉയരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആദ്യ ദിനത്തിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് അറിയിച്ചത് വിഷയം പഠിച്ച ശേഷം പ്രതികരിക്കാമെന്നായിരുന്നു. എന്നാൽ അതിനുശേഷം നാല് ദിവസം പിന്നിട്ടിട്ടും അതുമായി ബന്ധപ്പെട്ട് യാതൊരു സൂചനകളും ഇല്ലെങ്കിൽ യാതൊരു പ്രതികരണവും ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ വലിയ പ്രതിഷേധം ആ ചലച്ചിത്ര പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടായിരുന്നു. ആ ഇതിനെ തുടർന്നാണ് ഇന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് അമ്മയുടെ കൃത്യമായ പ്രതികരണം ഉണ്ടാകുമെന്ന് വൈസ് പ്രസിഡന്റ് ജയൻ ചേർത്തല അറിയിച്ചത്. അതോടൊപ്പം തന്നെ അമ്മ ആദ്യ ഘട്ടത്തിൽ തന്നെ പ്രതികരിക്കേണ്ടതായിരുന്നു എന്ന ചില പരാമർശങ്ങൾ അമ്മ ജനറൽ അമ്മ ഭാരവാഹികളുടെ ഭാഗത്തു നിന്ന് തന്നെയും എക്സിക്യൂട്ടീവ് നിർവാഹക സമിതി അംഗങ്ങളുടെ ഭാഗത്തു നിന്ന് തന്നെയും ഉണ്ടായതും ആ വലിയ തോതിൽ ശ്രദ്ധ നേടിയിരുന്നു. അത് അതിനെല്ലാം പിന്നാലെയാണ് ഇപ്പോൾ മൂന്ന് മണിക്ക് അമ്മ ജനറൽ സെക്രട്ടറി നടൻ സിദ്ദിഖ് മാധ്യമങ്ങളെ കാണുമെന്ന് അറിയിച്ചിട്ടുള്ളത്. കൃത്യമായി പഠിച്ച് പ്രതികരിക്കാനാണ് സമയമെടുക്കുന്നത് എന്നാണ് വൈസ് പ്രസിഡന്റ് കൂടിയായ ജയൻ ചേർത്തല പറഞ്ഞത്. എത്ര ഉന്നതനായാലും അമ്മ ഇരകൾക്കൊപ്പമായിരിക്കും ഏത് സമയത്തും. റിപ്പോർട്ട് വന്ന സമയത്ത് ഈ അംഗങ്ങളെല്ലാം തന്നെ, അതായത് ഈ താരങ്ങളെല്ലാം തന്നെ താരനിശയുടെ തിരക്കിലായിരുന്നു. അങ്ങനെ സിനിമയെ മൊത്തത്തിൽ അടച്ച് കുറ്റം പറയേണ്ട ആവശ്യമില്ല. സിനിമ അത്തരത്തിൽ മൊത്തത്തിൽ കുഴപ്പം പിടിച്ച ഒരു സ്ഥലമല്ല. ആ സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് വിശ്വസിക്കുന്നില്ല. മന്ത്രിയുടെ ഇടപെടൽ ഉണ്ടായതായും അറിയില്ല. അത് വിനയൻ അത്തരത്തിലൊരു അഭിപ്രായം ഉന്നയിച്ചിരുന്നു. അത് വിനയന്റെ മാത്രം അഭിപ്രായമാണ്. ആ എന്തായാലും സെറ്റിൽ പ്രാഥമിക സൗകര്യം ഇല്ലെന്നതൊക്കെ പണ്ടത്തെ കാര്യമാണെന്നും ജയൻ ചേർത്തല മാധ്യമങ്ങളോട് പറഞ്ഞു. ഏതാണ്ട് ഇത് ഇത് രീതിയിൽ തന്നെയാവും അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖും പ്രതികരിക്കുന്നത് എന്നാണ് എന്നാ എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. എന്തായാലും നിർവാഹക സമിതി യോഗം ഇപ്പോൾ ചേരുകയാണ്. ഇതിനുശേഷം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അമ്മയുടെ പ്രതികരണം എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. എന്തായാലും ഇരകൾക്കൊപ്പമാണ് അമ്മ എന്ന സൂചനയാണ് വൈസ് പ്രസിഡന്റ് ജയൻ ചേർത്തല നൽകിയത്.
ബീനറാണി, അത് തന്നെയാണ് കാരണം ഈ വിവരാവകാശ കമ്മീഷൻ ആവശ്യപ്പെട്ടതിലും സ്വകാര്യത സൂക്ഷിക്കണമെന്ന് പറഞ്ഞ് പറഞ്ഞതിലും നിർദ്ദേശിച്ചതിലും കൂടുതൽ ഭാഗങ്ങൾ സർക്കാർ ഒഴിവാക്കി കടുംവെട്ട് വെട്ടി എന്നൊരു പ്രയോഗം തന്നെ അതിൻ്റെ പേരിൽ വരുന്നുണ്ട്. അത്തരത്തിൽ സർക്കാർ വലിയ പ്രതിരോധത്തിലായി നിൽക്കുകയാണ്. അതിൽ വലിയ വിവാദങ്ങൾ ഉയരുന്നുണ്ട്. അതിൽ കോടതി കൃത്യമായി ഇടപെട്ടിട്ടുമുണ്ട്. പൂർണ്ണ രൂപം മുദ്രവെച്ച കവറിൽ കോടതിയിൽ സമർപ്പിക്കണം, കോടതിയിൽ ഹാജരാക്കണമെന്ന് പറഞ്ഞിട്ടുമുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ പ്രതികരണങ്ങൾ വരുന്നത് തീർച്ചയായും ഈ സിനിമയ്ക്കുള്ളിൽ തന്നെ കൃത്യമായി ഒരുപക്ഷെ ഇരകൾക്ക് നീതി ലഭ്യമാകും എന്നുള്ള രീതിയിൽ ആണ് എന്നുള്ളത് വലിയ പ്രത്യാശ നൽകുന്നുണ്ട്.
Yes
കഴിഞ്ഞ ദിവസം തന്നെ സംവിധായകരുൾപ്പെടെയുള്ളവർ രംഗത്ത് വന്നിട്ട് ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ ഉണ്ടാവണം, മൗനം പാലിക്കാൻ പാടില്ല, ഇത് ഈ കൃത്യമായ നടപടി, ഇല്ലെങ്കിൽ ഇത് ഈ റിപ്പോർട്ടിന്മേൽ കൃത്യമായ നടപടി ഉണ്ടാകണം, ഇല്ലെങ്കിൽ കുറ്റക്കാരെ ശിക്ഷിക്കണം, ആ രീതിയിലുള്ള പ്രതികരണങ്ങൾ കഴിഞ്ഞ ദിവസം ചില സംവിധായകർ ഉൾപ്പെടെ രംഗത്തെത്തി പ്രതികരിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് ഇപ്പോൾ അമ്മ ഇത്തരത്തിലൊരു പ്രതികരണം അറിയിക്കാൻ ഒരുമ്പെടുന്നത്. എന്തായാലും ഹൈക്കോടതി കേസെടുക്കുന്നത് സംബന്ധിച്ച് സർക്കാർ സത്യവാങ്മൂലം നൽകണമെന്നും ഒപ്പം തന്നെ മുദ്രവെച്ച പൂർണ്ണരൂപം ഹൈക്കോടതിയിൽ സമർപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ആദ്യം മുതൽ തന്നെ താരസംഘടനയായ അമ്മ ഇത്തരം ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറിയിരുന്നു. എന്നാൽ ഇപ്പോൾ അവർ എടുക്കുന്ന നിലപാട് വലിയ പ്രതിഷേധം, വ്യാപക പ്രതിഷേധം പല കോണുകളിൽ നിന്ന് ഉയർന്ന ഒരു സാഹചര്യത്തിൽ അവരെടുക്കുന്ന ഒരു നിലപാട് എത്ര ഉന്നതരായാലും അമ്മ ഇരകൾക്കൊപ്പം നിൽക്കുമെന്ന് തന്നെയാണ്.
yes
എന്നാൽ ഇത് എത്രത്തോളം എത്രത്തോളം പ്രാവർത്തികമാകുമെന്നത് വരും ദിവസങ്ങളിൽ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. കാരണം ആദ്യഘട്ടത്തിലൊക്കെ ഒഴിഞ്ഞുമാറി നിലപാടെടുത്തതിനാൽ തുടർന്ന് എത്രത്തോളം അമ്മ ഇതുമായി സഹകരിക്കുമെന്ന് വരും നാളുകളിൽ അറിയാൻ കഴിയുള്ളൂ. എന്തായാലും വലിയ പ്രതിഷേധമുണ്ടായ സാഹചര്യത്തിലാണ് അമ്മ ഇപ്പോൾ പ്രതികരിക്കാൻ, അതായത് അംഗങ്ങൾക്കിടയിൽ തന്നെ ഭിന്നത ഉണ്ടായ സാഹചര്യത്തിലാണ് താരസംഘടന ഇപ്പോൾ പ്രതികരിക്കാൻ തയ്യാറായതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും മൂന്ന് മണിക്ക് ഇതുമായി ബന്ധപ്പെട്ട് ജനറൽ സെക്രട്ടറി മാധ്യമങ്ങളെ കാണുന്നുണ്ട്.
യെസ് റിപ്പോർട്ട് വന്ന അഞ്ചാം നാൾ അമ്മയുടെ പ്രതികരണം വരുന്നു. ഔദ്യോഗികമായി മൂന്ന് മണിക്ക് അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് അടക്കം മാധ്യമങ്ങളെ കാണുമെന്നുള്ളതാണ്. അമ്മ സംഘടന ഇരകൾക്കൊപ്പമാണ്, കൃത്യമായി പഠിച്ച് പ്രതികരിക്കാനാണ് സമയമെടുക്കുന്നതെന്ന് വൈസ് പ്രസിഡന്റ് ജയൻ ചേർത്തല പ്രതികരിക്കുകയുണ്ടായി.
അമ്മ ഇരകളുടെ കൂടെയാണ്. അമ്മ ഒരിക്കലും വേട്ടക്കാരൻ്റെ കൂടെയല്ല. അമ്മ ഒരു കെട്ടായിട്ട് തന്നെ നിൽക്കുന്നത്. അതും ഇപ്പം എന്നോട് ആരോ പറയുന്നതായിട്ട് അമ്മയിൽ അഭിപ്രായ ഭിന്നതയുണ്ടെന്ന്. ഒരഭിപ്രായ ഭിന്നതയില്ല. അമ്മയിലുള്ളവരെല്ലാം അഭിപ്രായം ഒരൊറ്റ അഭിപ്രായത്തിലാണ് നിൽക്കുന്നത്. പിന്നെ ആശയങ്ങൾ പലരും, ഇപ്പം ഞാൻ ആദ്യം ആശയം പങ്കുവച്ചിരുന്നു. പത്തൊൻപതാം പതിനെട്ടാം തീയതി അറിഞ്ഞപ്പം ഞാൻ പറഞ്ഞു നമുക്ക് എങ്ങനെ ഇത് പഠിച്ചിട്ടായാലും നമുക്ക് പ്രതികരിക്കണം. അപ്പം എൻ്റെ കൂടെയുള്ള ആൾക്കാരൊക്കെ പറഞ്ഞു നമ്മളത് പറ പഠിക്കാതെ പറഞ്ഞാൽ അത് ഒരു നീതിപൂർവമാവില്ല, പഠിച്ച് നമുക്ക് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ട് പറഞ്ഞില്ലെങ്കിൽ അത് അബദ്ധമാവും. അതുകൊണ്ട് നീണ്ടതാണ്. അല്ലാതെ ഒരു അഭിപ്രായ ഭിന്നതകളുമില്ല, ഒരു ചേർച്ചക്കുറവുകളുമില്ല. ആരും ഒരു വിധത്തിലും ഒരു ആശങ്കയുടെ ആവശ്യമില്ല. അമ്മ ഇരകളുടെ കൂടെ തന്നെയാണ്, വേട്ടക്കാരനെ ഒരു വിധത്തിലും സപ്പോർട്ടില്ല. അതിനി എത്ര ഉന്നതനായാലും.